അസ്സലാമു അലൈക്കും. ഞാൻ കരിയാത്തുംപാറയിലുള്ള അമ്മേന്റെ ഗ്രൂപ്പ്, ഉമ്മാന്റെ ഗ്രൂപ്പിനോട് പോയതാ.
നല്ല അടിപൊളി സ്ഥലം അല്ലേ?
അതെ.
നല്ല അടിപൊളി. ഞങ്ങൾ കുറച്ചാൾ ഒരു ബസ്സിന് വന്ന് ആദ്യം പെരുവണ്ണാമൂഴി പോയി, ആടുന്ന് വീഡിയോ എടുക്കാനായില്ല. അപ്പം ഞങ്ങൾ കരിയാത്തുപാറ. മോക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങിക്കൂടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുന്ന, ഞാനും മോളും ബാക്കിയെല്ലാവരും ഇങ്ങനെ നടന്ന് അങ്ങും ഇങ്ങും പോയിട്ടുണ്ട്. പിന്നെ സ്ഥലം ഇതാ, നല്ല അടിപൊളി സ്ഥലം, കരിയാത്തുംപാറ. പാറേന്റെ മുകളിൽ എന്തോ അപകട ഇതായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. അമ്മ ഇങ്ങനെ തളർന്ന് നിലത്തിരിക്കുകയെന്ന് ഇല്ലേ? പറ.
ഞാൻ തളർന്നിരിക്കുകയാണ്. പിന്നെ
നല്ല കാട്,
നല്ല കാടൊക്കെ ഉണ്ട്.
ആകാശവും മലകളും നല്ല അടിപൊളി. എല്ലാവരും കളിക്കുന്ന വെള്ളത്തുനിന്ന്, കുട്ടികളെല്ലാം ഇങ്ങനെ വെള്ളത്തുനിന്ന് കളിക്കുകയാണ്. നല്ലൊരു പ്രദേശം. കോവി എവിടെ പോയി? നല്ല ശാന്തസുന്ദരമായ, എല്ലാവരും ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് ആളുണ്ട്. നിങ്ങളും ഇവിടെ ഒരു ദിവസം വരണേന്ന് പറ.
ആരോട്?
എല്ലാവരോടും.
റീനുടാ?
ആ.
ഏ?
ആ.
റീനു ഇഞ്ഞ് ഒരു ദിവസം വാടി. പിന്നെ ഇഞ്ഞ വിടാത്ത കഥയല്ല അത്, ഞാൻ നിങ്ങൾ സ്കിറ്റ് ആയിക്കോളും.
നല്ലൊരു പ്ലേസ്. ആഹാ, രണ്ട് മലകളിങ്ങനെ അടുത്തടുത്ത്. മോളിനെ ഇപ്പം വിളിച്ചൂടാ മോളെ, മോളിനെ ഇപ്പം വിളിച്ചൂടാ. ഞങ്ങളിങ്ങനെ ഇത് ആസ്വദിച്ചിരിക്കുകയാണ്. എല്ലാവരും വരണം, പറ്റാവുന്നവരെല്ലാം ഇവിടെ വരണം. നല്ല രസമുണ്ട്. കുട്ടികളെല്ലാം വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കളിച്ച് കളിച്ച് ഇതാക്കുന്നതാണ്. നല്ല രസമാണ് കുട്ടികൾക്കെല്ലാം. അതാ വെള്ളത്തിൽ നിന്ന് കുട്ടികളിങ്ങനെ വെള്ളത്തിൽ നിന്ന് കളിക്കുവാന്ന്. ആഹാ, എനിക്കും ഭയങ്കര ആശയുണ്ട് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുമെന്ന്, നീന്തി കളിക്കണമെന്ന്. മോള് ഉള്ളതുകൊണ്ട് ഞാൻ കളിക്കാണ്ട് നിൽക്കുന്ന. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് ആളുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്താണിത്. ഏക്കർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കുക മലയും ചുറ്റിനുമുള്ള മലയും.
ഇതാണ് കരിയാത്തുംപാറ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കോ നിങ്ങ? ഇതൊക്കെ ഇഷ്ടപ്പെട്ടിക്കോ നിങ്ങ? ഇഷ്ടയ്ക്ക് ഇഷ്ടപ്പെട്ടിക്കോ? അമ്മ തളർന്ന് ഒന്നും പറയാനൊന്നും ആവുന്നില്ല അമ്മൂന്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇന്നെന്തോ അവിടെ ഒരു അല്ല, ഞായറാഴ്ചയുണ്ട്, എല്ലാവരും ഉണ്ട്.
സുജയിലെവിടെ പോയി?
ഏ?
സുജ എവിടെ പോയി?
സുജയിലതായിരുന്നു കളിക്കുന്നത്. നല്ല അടിപൊളി രണ്ട് മലകൾ ഒന്നിക്കുന്ന ഒരുപാട് കാടുകൾ, ഒരുപാട് സ്ഥലം ഇങ്ങനെ ഫ്രീ ആയിട്ട്, അതിന് ചുറ്റും ഒരുപാട് കാടുകൾ, ഒരു വലിയ പാറ, കത്തി നോക്കണേ, പാറകൾ.
ഇരിക്കണ്ട, നമുക്ക് ആ കല്ലിന്റെ അകത്തോട്ട് പോകാം.
പാറ, കല്ലും വെള്ളവും. ഇതാ. ഇത്തിരി ഇത്തിരി വെള്ളം, പാറകൾ. എന്തായാലും അടിപൊളിയായ സ്ഥലം. ഇവർക്ക് വന്നാൽ ഒരു ബോറടിയൊന്നും ഉണ്ടാവില്ല. നല്ലോണം ഇതാക്കാം. എന്നാൽ ശരി, വീണ്ടും കാണാം.